കടുവേനെ പിടിക്കുന്ന സംഘത്തില് മയക്കുവെടി സംഘമുള്ള ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള ടീമുകൾ പുറപ്പെട്ടു കഴിഞ്ഞു. കുങ്കിയാനകളെ അടക്കം പാലക്കാട് അല്ല വയനാട് നിന്ന് ഇങ്ങോട്ട് കൊണ്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കുങ്കിയാനയുടെ മുകളിൽ കയറിയാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കാരണം കുങ്കിയാനകൾ അടക്കം ഇപ്പോൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന് ബാക്കിയുള്ള മയക്കുവെടി വിദഗ്ധൻ അരുൺ സക്കറിയ സാറും അവരോടൊപ്പം പോന്നിട്ടുണ്ട്. അവരുടെ എൻ്റെ ടീമാണ് ഇവിടെ വരുന്നത്.
അതെപ്പോ വരും?
അവരവിടുന്ന്
ഓർഡർ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് ഡി എഫ് ഒ എന്നുള്ള നിലക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയട്ടെ. അല്ല സർ, വൈൽഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വൈൽഡ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം പതിനൊന്ന് സി പ്രകാരം ഒരു മനുഷ്യ ജീവന് ജീവഹാനി സംഭവിക്കണമെങ്കിൽ അതിന് വെടിവെച്ച് കൊല്ലാൻ ഓർഡർ കൊടുക്കാൻ അധികാരം ഡെപ്യൂട്ടി തഹസിൽദാർക്ക് നിങ്ങൾക്കടക്കം പിന്നെ കളക്ടർ മുതൽക്ക് ഡി എഫ് വരെയുള്ള ആളുകൾക്കുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് വെടിവെക്കാൻ ഉത്തരവ് കൊടുക്കണില്ല? രണ്ട് പതിനൊന്ന് പത്ത് ലക്ഷം റുപ്യ നഷ്ടപരിഹാരമുണ്ട്. അഞ്ചു ലക്ഷം റുപ്യ അപ്പൊ കൊടുക്കും. ഈ രണ്ട് ചോദ്യം ഞങ്ങൾ ചോദിക്കണേ, അതിന് ഉത്തരം പറയും.
രണ്ട് ദിവസം കൊണ്ട് കടുവനെ പിടിച്ചില്ലാണ്ടെങ്കിൽ ഡി എഫ് ഒക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ പറ്റുമോ?
ഇയാൾ ചോദിച്ച ചോദ്യം
ആ പറ്റുമോ? രണ്ട് ദിവസം കൊണ്ട് കൊലക്കുറ്റത്തിന് കടുവനെ പിടിച്ചില്ലെങ്കിൽ കൊലക്കുറ്റത്തിനെതിരെ ഡി എഫ് ഒക്കെതിരെ കേസെടുക്കാൻ പറ്റുമോ? എസ് പി സാറോട് ഞങ്ങൾക്ക് ചോദിക്കാല്ലേ?
ആ പറയട്ടെ സാറ്, പറയട്ടെ.
അതിന് രണ്ട് ദിവസം കൊണ്ട് കടുവനെ പിടിച്ചില്ലാന്നുണ്ടെങ്കിൽ ഡി എഫ് ഒക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ പറ്റുമോ?
പതിനൊന്ന് സി പ്രകാരം വെടിവെച്ച് കൊല്ലാൻ ഓർഡർ കുങ്കിയാനെ കൊടുത്തിട്ടോ?
അല്ല, നിങ്ങള് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ഒരു കമ്മിറ്റിനെ വെച്ചിട്ടുണ്ട്. അത് ഓൾറെഡി അതിന് റിപ്പോർട്ട്, ഈ കടുവേനെ പിടിക്കണം എന്നുള്ള റിപ്പോർട്ട് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു.
നിങ്ങൾ ഈ ആക്ട് നോക്കാൻ വേണ്ടി ആൾക്കാരെ സുരക്ഷിതത നോക്കി സാറേ.
അതുകൊണ്ട് തന്നെയാണ്
ഓർഡർ കാണിച്ചു. നിങ്ങൾ ഇവിടെ വരുന്നൊന്നുമില്ലല്ലോ, ഇതില്ലാത്തവനാണ് ഓർഡർ കാണിക്കാതെ കടുവനെ ഡെഡ് ബോഡി എടുക്കാം. ഓർഡർ കാണിച്ചില്ല, ഞങ്ങൾക്ക് എന്ത് ഉറപ്പ്?
ഈ ഈ പ്രോസസ്സിന് അങ്ങോട്ട് അയച്ചിട്ടുണ്ട്.
കടുവ ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പൊ ഇന്നിപ്പോ അതിനെ പിടിക്കാനുള്ള വല്ല വഴിയുണ്ടോ?
അതുപോലെ അല്ല, ഞാൻ ഞാൻ നിങ്ങളുടെ കൂടെ ഇരുന്നോളാന്ന്.
അല്ല അല്ല, ഡെഡ് ബോഡി എടുത്തു കഴിഞ്ഞാലേ, അല്ല ഒരു മിനിറ്റ്, ഡെഡ് ബോഡി എടുത്തു കഴിഞ്ഞാലേ നിങ്ങൾ തടഞ്ഞാലേ കൃത്യനിർവഹണ തടസ്സത്തിന് കേസെടുക്കാൻ അതില്ലേ?
അല്ലാന്ന്.
അല്ല,
ഒന്നല്ലേ? എന്താ
കാരണം ഇവിടെ
ആയിട്ട്
വിവരം മാറുമല്ലേ?
അല്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ശ്രദ്ധിക്കണം. കാരണം മൂന്ന് കൊല്ലായിട്ട് വൈത്താലെ കൂടുക. രാഷ്ട്രീയക്കാരൊക്കെ വെറുതെ ഫോറസ്റ്റുകാർ മാത്രം പറഞ്ഞിട്ട് കാര്യം.
ആരല്ലേ ഒരാളല്ലേ ശ്രദ്ധിച്ച
ജനങ്ങളെയും പറയണം. ഓല് ഓല് വരുമ്പോ മാത്രമേ ഉള്ളൂ. ഓല് കൂടുകൊണ്ട് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഓല് ആ
ജനങ്ങൾ പറയുകയെന്ന് പറയാ, ഇവരോട് പറയുകയല്ലേ പറ്റത്തുള്ളൂ.
അയാൾ മൊബൈൽ ഓൺ അയാൾ മൊബൈൽ ഓൺ ആക്കിയാണ് ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞൊക്കെ കേൾക്കുന്നത്.
നോക്കിയാ മൂപ്പരങ്ങളെ ഇറക്കുക.
ആ പറ. ഇവിടെ സ്പോട്ടിലാണ് സ്പോട്ടിലാണ്.
ആകെ പോയി കഴിഞ്ഞത് അങ്ങനെ വിഷയം
കൊണ്ടുവരുന്നത് മുന്നൂറ് മീറ്റർ അകലത്തിൽ ജനവാസ കേന്ദ്രം. ഒരു കൂട് വെക്കുക, അത് വെക്കാന്ന് പറഞ്ഞു. പിന്നെ ഒരു മൈൻഡും ഉണ്ടായിട്ടില്ല.
കാട് മൂടി കിടക്കണ ഇതൊക്കെ വെട്ടി തെളിയിച്ച് നിരപ്പാക്കിയിടണമെന്നാ പറയണത്.
അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും കൃഷി ചെയ്തോട്ടെ. കേരള സ്കൂളിന്റെ മുന്നൂറ് മീറ്റർ അടുത്ത് കണ്ടിട്ട് കൂടി ഫോറസ്റ്റുകാരും എല്ലാ നാട്ടുകാരും ഒക്കെ കണ്ടിട്ട് കൂടി.
ഇവിടുത്തെ നാട്ടുകാർ മറ്റേ നാട്ടുകാരും
നാട്ടുകാർ.
ഓലെല്ലാം പിന്നെ ആരാ പറയേണ്ടത്? ഫോറസ്റ്റുകാരെ തന്നെ പറയണ്ടത്. ഇവിടെ ഒരു പട്ടിനെ തച്ചെന്നാ ഓല് എവിടെ കൊണ്ട് കേസ് കൊടുക്കും? ഓലെല്ലാം പിന്നെ ആരാ?